ലോക്സഭയിലും നിയമസഭയിലും ernakulam ത്തെ പ്രതിനിധീകരിച്ചിട്ടുള്ള ഡോക്ടർ Sebastian Paul Ernakulam Lok Sabha മണ്ഡലത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഡോക്ടർ Sebastian Paul, എന്തുകൊണ്ടാണ് ernakulam Lok Sabha മണ്ഡലം പൊതുവെ എൽ ഡി എഫിന് ബുദ്ധിമുട്ടായി മാറുന്നത്?
Ernakulam എൽ ഡി എഫിന് അനുകൂലമായ മണ്ഡലം അല്ല എന്ന പരമ്പരാഗതമായ ഒരു വർത്തമാനമുണ്ട്. അതത്ര ശരിയാണെന്ന അഭിപ്രായം എനിക്കില്ല. ഇവിടെ പലവട്ടം എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ വിശ്വനാഥ മേനോൻ വിജയിച്ചത് പാർട്ടി ചിഹ്നത്തിൽ പാർട്ടി സ്ഥാനാർത്ഥിയായി തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ Xavier Arakkal C P M സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചു. അദ്ദേഹം പരാജയപ്പെടുത്തിയത് കെ വി തോമസിനെ തന്നെയായിരുന്നു. പിന്നീട് മൂന്ന് പ്രാവശ്യം തൊണ്ണൂറ്റിയേഴ്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി നാല് ഞാൻ ജയിച്ചിട്ടുണ്ട്. അത് മൂന്ന് മൂന്നും എൽ ഡി എഫ് സ്വതന്ത്രൻ എന്ന നിലയ്ക്കായിരുന്നു. അപ്പം അതുകൊണ്ട് ജയിക്കാൻ പറ്റാത്ത മണ്ഡലമല്ല, ജയിക്കാം.
തിരഞ്ഞെടുപ്പ് എത്തുമ്പോൾ വോട്ടർമാർ യാഥാസ്ഥിതികരാകുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ജനങ്ങൾ കൂടുതൽ യാഥാസ്ഥിതികരാകുന്നു എന്ന ഒരു ഒരു നിരീക്ഷണമുണ്ട്. ശരിയോ തെറ്റോ എന്നതിനപ്പുറം അങ്ങനെ ഒരു നിരീക്ഷണമുണ്ട്. അതുകൊണ്ട് സാമുദായിക സമവാക്യങ്ങളും സമതുലനവും ഒക്കെ പ്രശ്നമാകുന്നുണ്ട് ഇവിടെ. പക്ഷെ അങ്ങനെ പറയുമ്പോഴും കോൺഗ്രസ് എപ്പോഴും സമുദാ സമുദായത്തിൻ്റെ പിന്തുണ ആർജിക്കാൻ കഴിയുന്ന സമുദായ സമുദായാംഗത്തെ തന്നെയായിരിക്കും സ്ഥാനാർത്ഥിയായി നിർത്തുക. സി പി എം പലവട്ടം പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ലത്തീൻ കത്തോലിക്ക വോട്ടർമാരുള്ള ഒരു മണ്ഡലം എന്ന നിലയിൽ ernakulam ത്ത് സമീപ സമീപകാലത്തായി സി പി എമ്മും ഒരു ലത്തീൻ സമുദായാംഗത്തെ സ്ഥാനാർത്ഥിയാക്കുന്നുണ്ട്.
ചിലപ്പോൾ മാത്രം എങ്ങനെയാണ് ഇവിടെ വിജയിക്കാൻ സാധിക്കുന്നത്?
അത് പാർട്ടിയോടുകൂടി ആ ചോദ്യം ചോദിക്കേണ്ടതാണ്. നമ്മൾ ജയിക്കുമ്പോൾ എങ്ങനെ ജയിച്ചു എന്ന് പാർട്ടി അന്വേഷിക്കാറില്ല. തോൽക്കുമ്പോൾ എങ്ങനെ തോറ്റു എന്നും പാർട്ടി അന്വേഷിക്കാറില്ല. വേണ്ടപ്പെട്ട ചില ആളുകളൊക്കെ പരാജയപ്പെടുമ്പോൾ ചില അന്വേഷണ കമ്മീഷനൊക്കെ വയ്ക്കും. ആ അന്വേഷണ കമ്മീഷൻ്റെ നിഗമനം എന്തായിരുന്നു എന്ന് നമുക്കറിയാനും നിവർത്തിയില്ല. അതുകൊണ്ട് ernakulam ത്ത് എങ്ങനെ ഒരാൾക്ക്, എനിക്ക് നാല് വട്ടം ലോക്സഭയിലേക്ക് മത്സരിക്കുന്നതിനും അതിൽ മൂന്ന് പ്രാവശ്യം ജയിക്കുന്നതിനും, രണ്ട് ഉപതെരഞ്ഞെടുപ്പ്, ആ രണ്ടിലും ജയിച്ചു, ഒരു പൊതു തെരഞ്ഞെടുപ്പ്, അതെങ്ങനെ എന്തോ എന്താണ് അന്ന് സംഭവിച്ചത് എന്ന നിഷ്പക്ഷമായ ഒരു പഠനം പാർട്ടി നടത്തേണ്ടതായിരുന്നു. കാരണം അത് പിന്നീടുള്ളൊരു വലിയ അനുഭവജ്ഞാനമായി മാറുമായിരുന്നു. വെറുതെ ജയിച്ചതല്ലത്.
രാഷ്ട്രീയമായ ജയം തന്നെയായിരുന്നു.
തൊണ്ണൂറ്റിയേഴിലെ ആദ്യ വിജയത്തെ എങ്ങനെയാണ് ഓർക്കുന്നത്?
തൊണ്ണൂറ്റി ഏഴിൽ ഞാൻ ആദ്യം മത്സരിക്കുമ്പോൾ ഉപതെരഞ്ഞെടുപ്പായിരുന്നു, സേവ്യർ അറയ്ക്കലിൻ്റെ മരണാനന്തരമുള്ള ഉപതെരഞ്ഞെടുപ്പ്. അന്ന് എൻ്റെ എതിർ സ്ഥാനാർത്ഥി കോൺഗ്രസിലെ ആന്റണി ഐസക് ആയിരുന്നു, പ്രൊഫസർ. അദ്ദേഹം പി എസ് സി അംഗമായിരുന്ന ആ സമയത്ത് സമുദായത്തിൻ്റെ പിൻബലം, പൂർണ്ണമായ പിൻബലവും പിന്തുണയും ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും അദ്ദേഹത്തിന് ഒരു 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 ആശാസ്യമായ രീതിയിൽ മുന്നോട്ട് മുന്നേറാൻ കഴിഞ്ഞില്ല. അങ്ങനെ കഴിയാതിരുന്നതിൻ്റെ കാരണം കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ, പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായ തളർത്ത തളർച്ച കൂടി അതിന് കാരണമായിരുന്നു. അന്ന് ഞാൻ ജയിച്ചു. പ്രധാനപ്പെട്ട ഒരു കാര്യം, അന്ന് ആ വിജയവും തുടർന്നുണ്ടായ വിജയങ്ങളുടെയും പിന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, ജയിപ്പിക്കണം എന്ന ആഗ്രഹം പാർട്ടിക്കുണ്ടായിരുന്നു. ജയിക്കണം എന്ന അതിതീവ്രമായ ഒരു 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 ആഗ്രഹം പ്രവർത്തകർക്കും ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ മറ്റ് സാഹചര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമായി തീരുന്നത്.
അന്നുണ്ടായ മറ്റ് അനുകൂല രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
ചില വലിയ കാര്യങ്ങളൊക്കെ അതിനിടയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി മൂന്നിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുമ്പോൾ മാറാട് വലിയ ഘടകമായിരുന്നു. ഈ മണ്ഡലത്തിലെ മുസ്ലിം വോട്ടുകൾ എനിക്ക് തോന്നുന്നു സമ്പൂർണ്ണമായി തന്നെ ഒരു ഒരു കൺസോളിഡേറ്റ് ചെയ്യപ്പെടുന്ന അവസ്ഥയുണ്ടായി. ഇപ്പോൾ ഫോർട്ട് കൊച്ചി കൽവത്തി ഭാഗത്തുകൂടിയൊക്കെ നമ്മൾ പ്രചരണ വാഹനം പോകുമ്പോൾ അവിടെ മുസ്ലിം സ്ത്രീകളും ചെറുപ്പ ചെറു ചെറുപ്പക്കാരികൾ ഉൾപ്പെടെ അവരുടെയൊക്കെ ആ ഒരു ഒരു സ്നേഹപ്രകടനവും നമ്മൾ സ്വീകരിക്കുന്നതിനുള്ള ഒരു താല്പ ആവേശവുമൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത്. ഒരു രാഷ്ട്രീയ മാറ്റം കൊണ്ടുവരുന്നതിന് സഹായകമായ സംഭവം തന്നെയായിരുന്നു മാറാട്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ തെരഞ്ഞെടുപ്പിൽ തന്നെയാണ് കെ കരുണാകരൻ കോൺഗ്രസുമായി ഇടഞ്ഞ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുന്നതിന് ഏതാണ്ട് പരസ്യമായി തന്നെ രംഗത്ത് വന്നത്. അന്ന് എൻ്റെ ചിഹ്നം ടെലിവിഷനായിരുന്നു ആയിരുന്നു. അപ്പോൾ ടി വി ക്യാമറകളിങ്ങനെ നിരന്ന് നിന്ന് കരുണാകരനോട് അങ്ങയുടെ പിന്തുണ അല്ലെങ്കിൽ അങ്ങയുടെ വോട്ട് ആർക്ക് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സ്വതസിദ്ധമായ കണ്ണ് ഇറുക്കിയുള്ള ചിരിയും നിങ്ങളൊക്കെ ടി വിക്കാരല്ലേ എന്ന ചോദ്യവും മറുചോദ്യവും, നിങ്ങളൊക്കെ ടി വിക്കാരല്ലേ എന്ന ചോദ്യത്തിൽ എന്താണ് കരുണാകരൻ ഉദ്ദേശിച്ചത് എന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്നാൽ ഒരു ഹൈക്കമാൻഡിനും കരുണാകരനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാനും കഴിയില്ല. അപ്പോൾ അങ്ങനെ ചില ഘടകങ്ങളൊക്കെ ഒത്തുവരുന്നത് അത് നമ്മളൊക്കെ പ്രതീക്ഷിക്കാത്ത ഒത്തുവരുന്നതാണ്.
Ernakulam പോലെ സവിശേഷ സ്വഭാവമുള്ളൊരു മണ്ഡലത്തിൽ ഡോക്ടർ സെബാസ്റ്റ്യൻ പോളിൻ്റെ വ്യക്തിപ്രഭാവം എങ്ങനെയെങ്കിലും സ്വാധീനിച്ചിട്ടുണ്ടോ?
സ്ഥാനാർത്ഥിക്ക് സ്വന്തം നിലയിൽ വോട്ട് ആകർഷിക്കാനുള്ള പ്രാപ്തി വേണം. എന്നെ സംബന്ധിച്ച് അന്ന് പല ഘടകങ്ങൾ കൊണ്ടും അതുണ്ടായിരുന്നു.
സമുദായ മേലധ്യക്ഷന്മാരുടെ ഹൈറാ ഹൈറാർക്കിയുടെയൊക്കെ പിന്തുണ എനിക്ക് ഔപചാരികമായോ ഔദ്യോഗികമായോ ഉണ്ടായിരുന്നില്ല എങ്കിൽ പോലും സമുദായത്തിൻ്റെ പിന്തുണയുണ്ടായിരുന്നു. കാരണം അവരുമായിട്ട് എനിക്ക് അത്ര അടുപ്പമുണ്ടായിരുന്നു. സമുദായ സംഘടനാ പ്രവർത്തനം കൊണ്ടല്ല, മറ്റ് പല രീതിയിലുമുള്ള അടുപ്പം. അതിനു മുൻപ് വി പി സിംഗിൻ്റെ കാലത്ത് മണ്ഡൽ കമ്മീഷൻ ആ കാലത്തുണ്ടായിരുന്ന പല പല ജനകീയ മുന്നേറ്റങ്ങളിലും ഒക്കെ ഞാൻ സജീവമായി പങ്കെടുത്തിരുന്നു. എസ് എൻ ഡി പിയുമായി ഈഴവ വോട്ടർമാരുമായി ആ രീതിയിലുള്ള അടുപ്പം അന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളാണ് ആണെങ്കിൽ പോലും ഈ ചെറിയ കാര്യങ്ങൾ ഒത്തുവരുമ്പോഴാണല്ലോ ഒരു വലിയ ശക്തിയായി മാറുന്നത്. അപ്പം അതുകൊണ്ട് അന്ന് പിന്നെ നമ്മുടെ ഭാഗ്യം കൂടിയായിരിക്കാം, അന്ന് എനിക്ക് ഒരു വളരെ പെട്ടെന്ന് ഒരു പൊതു സ്വീകാര്യത സ്ഥാനാർത്ഥി എന്ന നിലയിൽ കിട്ടുകയുണ്ടായി.
ഓരോ തെരഞ്ഞെടുപ്പിലും ഭൂരിപക്ഷം ക്രമാനുഗതമായി വർദ്ധിക്കുകയാണല്ലോ ചെയ്തത്.
ഞാൻ ആദ്യം ലോക്സഭയിലേക്ക് ജയിക്കുമ്പോൾ ഞാനിപ്പോഴും ആ നമ്പർ ഓർമ്മിക്കുന്നു, എണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. പിന്നെ വന്നപ്പോൾ ഇരു ഇരുപത്തി മൂവായിരം വോട്ടിന് ഞാൻ ജയിച്ചു. അന്ന് ആ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായിട്ട് ഈ സർവേ, തെരഞ്ഞെടുപ്പ് സർവേ ഒക്കെ നടത്തുന്നത്. അപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ ചില പ്രൊഫസർമാരും politics ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ചേർന്ന് ഒരു സർവേ ഒക്കെ നടത്തി കണ്ടുപിടിച്ചു ഞാൻ ഇരുപതിനായിരം വോട്ടിന് തോൽക്കും. പക്ഷേ എണ്ണിയപ്പോൾ ഞാൻ ഇരുപത്തി മൂവായിരം വോട്ടിന് ജയിച്ചു. പൊതു തെരഞ്ഞെടുപ്പ് വന്നപ്പോഴോ അപ്പോൾ എഴുപതിനായിരം വോട്ടിന് ജയിച്ചു. അപ്പോൾ അങ്ങനെ ഓരോ ഇലക്ഷനും തെരഞ്ഞെടുപ്പിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നില മെച്ചപ്പെടുത്തിക്കൊണ്ടുവരാനും എനിക്ക് കഴിഞ്ഞു.
രണ്ടായിരത്തി ഒൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നെങ്കിൽ താങ്കൾ വിജയിക്കുമായിരുന്നു. അന്ന് സിന്ധു ജോയിയോട് വളരെ ചെറിയ മാർജിനിലാണല്ലോ പ്രൊഫസർ കെ വി തോമസ് വിജയിച്ചത്.
രണ്ടായിരത്തി ഒൻപതിൽ മത്സരിക്കുന്നതിനുള്ള അവസരം പാർട്ടി തന്നില്ല. തന്നിരുന്നെങ്കിൽ അന്നും ഞാൻ ജയിക്കുമായിരുന്നു. അന്നത്തെ രാഷ്ട്രീയ അവസ്ഥ അതായിരുന്നു. സിന്ധു ജോയിയെ കെ വി തോമസ് പരാജയപ്പെടുത്തിയത് അന്ന് ചെറിയൊരു മാർജിനല്ലേ, പതിനായിരം വോട്ട്. ഞാനായിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ അത് കടന്നു പോകുമായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ അതൊന്നും നടന്നില്ല. അപ്പം അതുകൊണ്ട് വിന്നിങ് ഫോർമുല എന്താണെന്ന് ചോദിച്ചാൽ ഒരു വിന്നിങ് കാൻഡിഡേറ്റ് എന്ന നിലയ്ക്ക് എനിക്കത് തെളിച്ച് വ്യക്തമായി പറയാൻ കഴിയില്ല. അതൊരു സിനിമ, ഒരു നല്ല സിനിമ എങ്ങനെ വിജയിച്ചു ബോക്സ് ഓഫീസിൽ എന്ന് ചോദിക്കുന്നത് പോലെയാണ്. അതേ ഫോർമുല ആവർത്തിച്ചാൽ അടുത്ത സിനിമ വിജയിച്ചു കൊള്ളണമെന്നില്ല. അതൊക്കെ ചില സമയത്ത് ചില കാര്യങ്ങൾ വരും, അത് നമ്മൾ പ്രയോജനപ്പെടുത്തുക. അത് പ്രയോജനപ്പെടുത്താനുള്ള വിവേകം, ഭാവന നമുക്കുണ്ടായാൽ, നമുക്ക് സ്ഥാനാർത്ഥിക്ക് മാത്രമല്ല സ്ഥാനാർത്ഥിയുടെ ഒപ്പം നിൽക്കുന്നവർക്ക് ഉണ്ടായാൽ എല്ലാം ശുഭം മംഗളം എന്ന് പറയാൻ കഴിയും.
ബൈപോൾ സെബാസ്റ്റ്യൻ, ഉപതെരഞ്ഞെടുപ്പുകളുടെ രാജകുമാരൻ, ഈ പേരുകളൊക്കെ എങ്ങനെയാണ് അക്കാലത്ത് വീണത്?
ബൈ ഇലക്ഷൻ വന്നാൽ ഞാൻ ജയിക്കും എന്നൊരു ധാരണ ഇങ്ങനെ വരുന്നു. അത് തുടങ്ങിയത് എൻ്റെ പേര് വെച്ച് തന്നെയാണ്, അറിയാമല്ലോ, പോൾ എന്ന പേര് വെച്ചിട്ട് ബൈപോൾ എന്ന് പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ അങ്ങനെ എനിക്ക് ലോക്സഭയിലേക്ക് രണ്ട് ഉപതെരഞ്ഞെടുപ്പ്, നിയമസഭയിലേക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പ്, അങ്ങനെ മൂ മൂന്ന് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിഞ്ഞു. മൂന്ന് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഈ ഈ ഒരു ഒരു പ്രസ്താവന അതങ്ങോട്ട് ഉറച്ചു, ബൈപോൾ എന്നുള്ളത്. പക്ഷേ അതല്ലാതെ ഞാൻ ജയിച്ചു. അതോ ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി നാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ മണ്ഡലം ernakulam മാണ്. ഈ ernakulam മണ്ഡലത്തിൽ എഴുപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് വലിയ നേട്ടം തന്നെയാണ്. അത് പിന്നീട് ആവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്നേ ഉള്ളൂ. എങ്കിലും ആ ഒരു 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 ഗ്ലോറിയസ് എക്സിറ്റ് എന്ന് പറയാവുന്ന രീതിയിൽ ആണ് എൻ്റെ പാർലമെൻ്ററി മത്സര കാലം അവസാനിച്ചത്.
പാർട്ടി പിന്നീട് അവഗണിക്കുന്നതായി തോന്നിയിട്ടുണ്ടോ?
അന്ന് മത്സരിക്കാ മത്സരിക്കാവുന്ന പ്രായമാണല്ലോ അന്ന്. ഒരവസരം കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു, ജയിക്കുക ജയിക്കുമായിരുന്നു. ഇപ്പോൾ ബൈപോൾ തന്നെ ഉദാഹരണം എടുക്കുക. ഇപ്പോൾ രണ്ടായിരത്തി ഒൻപതിൽ പാർട്ടിക്ക് പാർട്ടിയുടേതായ കാരണം കാണുമായിരിക്കാം എനിക്ക് മത്സരിക്കാൻ അവസരം തന്നില്ല. ആ തെരഞ്ഞെടുപ്പിലാണ് കെ വി തോമസ് വരുന്നു, കെ വി തോമസ് ജയിക്കുന്നു. അപ്പോൾ നിയമസഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പ്. ernakulam ത്ത് പാർട്ടിക്കൊരു സ്ഥാനാർത്ഥിയില്ലായിരുന്നു. മണപ്പാട്ടിപ്പറമ്പിൽ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ പോലും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായിട്ടില്ല. അതിനിടയ്ക്ക് വെച്ചാണ് ഒരു പേര് പേര് സീനുലാൽ എന്ന പേര് പിണറായിയെ ഏൽപ്പിക്കുന്നത്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ എന്നെ സ്ഥാനാർത്ഥിയാക്കിയിരുന്നെങ്കിൽ ആക്കാമ ആക്കാമായിരുന്നു. പ്രത്യേകിച്ച് ലോക്സഭയിലേക്ക് ഒരു അവസ ചാൻസ് എനിക്ക് തരാതിരുന്നപ്പോൾ എനിക്ക് തരാമായിരുന്നു. തന്നിരുന്നെങ്കിൽ ഞാൻ ജയിക്കുമായിരുന്നു.
ernakulam ലോക്സഭാ മണ്ഡലത്തിലെ ഇടത് വിജയ ചരിത്രം ഡോക്ടർ സെബാസ്റ്റ്യൻ പോളിനു കൂടി അവകാശപ്പെട്ടതാണ്. ക്യാമറാമാൻ യൂസഫ് അലിക്കൊപ്പം reporter Lebi Sajeendran, in reporter, Kochi.